ഗ്രാസ് ലാൻഡിലെ ഒരു ഐസ് പോലെ നിൽക്കുന്ന ഒരു പാട്ട് കാണാൻ പോവാണ്.
പുല്ലൊക്കെ നോക്കിയേ, ഫുള്ളും ഫ്രോസൺ ആയി കിടക്കുന്നത്.
ബോക്സിലേക്ക് പൈസ ഇട്ടാൽ നമുക്ക് ഇവിടെ ഇഷ്ടമുള്ള സാധനം എടുത്തിട്ട് പോവാം. ലഞ്ച് നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്
ത്രിപുരയിലുള്ള പൊട്ടാറ്റോ, ത്രിപുരയിൽ നിന്നുള്ള ഭയങ്കര ചെറിയ പൊട്ടാറ്റോ നോക്കി.
भाई सब्जी देखो भाई, थोड़ा मिलाओ मिलाओ मिलाओ, ऐसा मिलाओ।
സബ്ജിയാണ്.
ഹലോ ഗൈസ്, അപ്പോൾ Thaha vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നാഗാലാൻഡിലെ സുലേക്കിലാണുള്ളത്, സുലേക്ക് ക്യാമ്പ് സൈറ്റിലാണുള്ളത്. അപ്പോൾ ഇന്നലെ ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ക്യാമ്പ് 2 ആണ്, സുലേക്ക് ക്യാമ്പ് 2 സൈറ്റിലാണ്. അപ്പം ഇവിടെ നിങ്ങൾക്കൊരു ലേക്കൊക്കെ കാണാം. പിന്നെ ഇവിടെ ആയിരുന്നു ഇന്നലെ നൈറ്റ് നമ്മൾ ക്യാമ്പ് ചെയ്തിരുന്നത്. നമ്മൾ ഇവിടെ ടെൻറ്റ് ചെയ്തു. ഇവിടെ കാരവാൻ്റെ നമ്മൾ മൊത്തം 4 പേരുണ്ടായിരുന്നു. അപ്പം വേണു ചേട്ടനും ചിറ്റുമൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്തു. ഞാനും പെർമിറ്റും ഇവിടെ ടെൻറ്റിൽ ക്യാമ്പ് ചെയ്തു. പിന്നെ ഇപ്പം സമയം 7 മണിയായിട്ടുണ്ട്. അപ്പം രാവിലെ ഇവിടെ ഗ്രാസ് ലാൻഡിലെ ഒരു ഐസ് പോലെ നിൽക്കുന്ന ഒരു പാട്ട് കാണാൻ പോവാണ്. ഇപ്പം തന്നെ ഫ്രീസിങ് കോൾഡാണ്, നല്ല തണുപ്പുണ്ട്. ഫീൽസ് ലൈക്ക് 0 ഡിഗ്രി കാണിക്കും. ഇവിടെ ഇത് നോക്കിയേ, നമ്മുടെ
വണ്ടിയുടെ സീറ്റിലൊക്കെ നോക്കി ഇതൊക്കെ ഐസായിട്ടുണ്ട്. നല്ല തണുപ്പ്.
ആ ഒരു കാഴ്ച കാണാൻ പോവാണ്. Let's see.
So guys, നമ്മൾ നിൽക്കുന്ന ക്യാമ്പ് സൈറ്റിൽ തന്നെ ഇതേ നമ്മൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് രാവിലെ നേരത്തെ എണീറ്റ്. അത് കണ്ടില്ലേ, പുല്ലൊക്കെ നോക്കിയേ, ഫുള്ളും ഫ്രോസൺ ആയി കിടക്കുന്നത്, വെള്ള കളറിൽ കിടക്കുന്നു കേട്ടോ. ഇത് ഫുൾ ഐസാണ്, കണ്ടില്ലേ.
ഇത് ക്യാമ്പ് 2 സൈറ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നോക്കിയേ, ഷൂലൊക്കെ ഐസ് കാണാം. ഇതാണ് ക്യാമ്പസ് 2 സൈറ്റ്. അവിടെ ദേ കുറച്ച് പേരൊക്കെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ആ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാനായിട്ട് നമ്മൾ ഏർലി മോർണിംഗ് എണീറ്റ് വന്നത്. പുല്ലിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് ഫ്രോസായി നിൽക്കുന്ന ഐസ് കാണാം, ഫ്രോസൺ ഐസുകൾ.
ഇപ്പൊ സൂര്യൻ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സണ്ണ് വരുമ്പം ഈ ഐസെല്ലാം മെൽട്ടായി പോവും, ഐസെല്ലാം മെൽട്ടായി പോകും കേട്ടോ. അപ്പോൾ സൂര്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിവിടെ റൈസ് ഫീൽഡാണ്, ഇതൊക്കെ ഇപ്പോൾ മെൽട്ടാവും. Dzuleke ലേക്കിൻ്റെ ക്യാമ്പ് 1 എന്ന് പറയുന്ന സ്പോട്ടാണ്. അവിടെയൊക്കെ നമുക്ക് camping ഏരിയ ആണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടേക്കൊക്കെ നമ്മുടെ camping ഏരിയ ആണ്. പിന്നെ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, അവിടെ ഒരു ബ്രിഡ്ജ് കാണാം. അവിടെ ആർക്കും ക്യാമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നാഗാലാൻഡിൽ വന്നാൽ ഇവിടെ കടകളൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ പറഞ്ഞുതരാം.
इधर इधर इधर। पहला बोलो कि इधर कोई शॉपकीपर बाहर आ जाओ, वो लाल वाला लेना, लाल वाला वाइल्ड एप्पल
ഇവിടെ ആളില്ല കേട്ടോ, കടയിൽ ആളില്ല.
और बोलना कि ऐसा ऐसा आइटम सिग्नल आ गया।
ഇതൊക്കെ ഇവിടുന്ന് നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. കടയിൽ ആളില്ല, പക്ഷെ നമുക്ക് ഇതൊക്കെ വാങ്ങാൻ പറ്റും. 20 രൂപ, 50 രൂപ ഡ്രൈഡ് ആപ്പിൾ,
इधर देखो,
ഇതൊക്കെ 20 രൂപ. ഇതൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് റൈസ് ബിയറാണ്, 100 രൂപ. ഇതൊക്കെ ഇവിടെ വാങ്ങാൻ കിട്ടും.
बोलो बोलो कि इधर शॉप ऐसा ऐसा, शॉप वाला को इधर ऐसा है।
ആളില്ല, സെൽഫ് പേയ്മെൻ്റ് ആണ്. അപ്പം നാഗാലാൻഡിലുള്ളവർക്ക് അത്രയ്ക്കും ട്രസ്റ്റാണ് കേട്ടോ ആൾക്കാരെ. അപ്പം നമ്മൾ അവിടെ ഒരു ബോക്സ് കണ്ടില്ലേ, ആ കാണുന്ന ബോക്സ് കണ്ടില്ലേ, ആ ബോക്സിലേക്ക് പൈസ ഇട്ടാൽ നമുക്ക് ഇവിടെ ഇഷ്ടമുള്ള സാധനം എടുത്തിട്ട് പോവാം.
एप्पल का फ्राई है ना, हाँ डालो पैसे डालो, कैसे देता है चलो।
അപ്പോൾ നമ്മുടെ ജിത്തു അവിടെ വൈൽഡ് ആപ്പിൾ വാങ്ങിയിരിക്കുകയാണ്.
तो पैसे ऐसे डालने का, अपने जो जो सामान चाहिए वो लेने का।
സോ ദേ ഗായ്സ്, ഇത് മൂന്നാമത്തെ സ്പോട്ടാണ്. ഇവിടെ നമുക്ക് ടെൻ്റൊക്കെ ക്യാമ്പ് ചെയ്യാൻ പറ്റുന്ന സ്പോട്ടാണ്. നോക്കി ഇവിടെ ഓൾറെഡി കുറച്ച് പേര് ക്യാമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കാറിൽ വന്നവരൊക്കെ ഇവിടെ ക്യാമ്പിങ്ങിന് വന്നതാണ്. പിന്നെ വാഷ്റൂമിൻ്റെ കാര്യം ഓർത്ത് ആരും പേടിക്കേണ്ട, വാഷ്റൂം ഇവിടെ തന്നെ ഉണ്ട്. ഇത് ഗവൺമെൻറ്റിൻ്റെ സ്പേസാണ്. ഇത് കംപ്ലീറ്റ്ലി സേഫാണ്. ഇവിടെ ക്യാമ്പ് ചെയ്യുന്നൊരു സുലൂക്കു ലേക്കിലേക്ക് മോസ്റ്റ് ഓഫ് the peoples ഇതുപോലെ ക്യാമ്പിങ്ങിനൊക്കെയാണ് വരുന്നത്. അപ്പം ഇവിടെ തൊട്ട് മുകളിൽ തന്നെ ചെറിയ കടയൊക്കെ ഉണ്ട്, ടീ ഷോപ്പൊക്കെ പോലെ ഉണ്ട്. പിന്നെ നമ്മുടെ വണ്ടി ഇതേ പറമ്പിത്ത് ഇതേ നമ്മുടെ വേണുവായി ഇതേ വന്നിട്ടുണ്ട്. പിന്നെ സോ ഗൈസ്, അപ്പം നമ്മളങ്ങനെ സുലുക്കെ ലേക്കിലുള്ള മൂന്നാമത്തെ camping പോയിന്റിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ആണ് ശരിക്കും വരേണ്ടത്. ഇവിടെ വന്നപ്പോൾ ഇതാണ് ഏറ്റവും ബെസ്റ്റ് പോയിന്റ് തോന്നി, കാരണം നല്ല ഭംഗിയുണ്ട് ഈ സ്പോട്ട്. ഇതേ നമ്മുടെ കാരവാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മളത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഈ camping സ്പോട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ഗ്രാസ് ലാൻഡിൽ നമുക്ക് പച്ച വിരിച്ച ഗ്രാസ് ലാൻഡിൽ തന്നെ ക്യാമ്പ് ചെയ്യാം. പിന്നെ ഇവിടുത്തെ പോയിന്റ് നോക്കിയേ, ലേക്ക് പോകുന്നുണ്ട്, ഒരു ചെറിയ ബ്രിഡ്ജ് ഉണ്ട്. ഇവിടെ മുകളിലൊക്കെ ഒരുപാട് പേര് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സറൗണ്ടിങ്സ് വളരെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സറൗണ്ടിങ്സ് ആണ്.
യെസ്, അപ്പോൾ നമ്മളിപ്പം ലഞ്ച് കുക്ക് ചെയ്യാൻ പോവാണ്. ലഞ്ച് നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വേണു bye.
Look at the campsite, guys. It's amazing.
Yes, അപ്പോൾ ദേ
Noon in the day, and we are cooking food.
Yes, അപ്പം ഇതാ
In the menu.
ഇവിടെ ഇത് ത്രിപുരയിലുള്ള പൊട്ടാറ്റോ, ത്രിപുരയിൽ നിന്നുള്ള ഭയങ്കര ചെറിയ പൊട്ടാറ്റോ നോക്കി. പിന്നെ ദേ ഇത് മട്ടർ പട്ടർ മട്ടർ മട്ടർ ബട്ടാണി.
Matar, batani.
യെസ്, അതും പിന്നെ നമ്മൾ റൈസുമാണ് ഇന്ന് കുക്ക് ചെയ്ത് കഴിക്കാൻ പോകുന്നത്. നോക്കിയേ, വെള്ളം എന്ത് ക്ലിയർ ആണ് നോക്കിയേ. പിന്നെ ഇവിടെ ക്യാമ്പിങ്ങിന് വന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് വണ്ടി ഇതുപോലെ ഇറക്കി കൊണ്ടുവരാം കേട്ടോ. ക്യാമ്പ് സൈറ്റിൻ്റെ അടുത്ത് ഇവിടെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ക്യാമ്പ് ചെയ്യാം. അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത. അവിടെ ചെറിയ ഒരു കഫേ പോലെയൊക്കെ ഉണ്ട്, ഒരു മോനുമെൻ്റ് ഉണ്ട്, പിന്നെ വാഷ്റൂമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്കിത് അങ്ങേയറ്റത്ത് വാഷ്റൂമൊക്കെ ഉണ്ട്, വേറെയും വാഷ്റൂമുകളൊക്കെ ഉണ്ട്. മുകളിൽ ടീ ഷോപ്പ് ഉണ്ട്. And it's good place for camping. അടിപൊളി പ്ലേസ് ആട്ടോ. ഇവിടെ പിക്നിക്കിന് വരുന്നവരൊക്കെ ഉണ്ട്, ഒരുപാട് പേര് ഇവിടെ പിക്നിക്കിനൊക്കെ വന്ന്. അതുപോലെ ഇത് ഒരു ഫീസുണ്ട്, ഒരു ചെറിയ ഫീസുണ്ട്. പാർക്കിംഗ് ഫീ, വണ്ടി ഉണ്ടായതുകൊണ്ട് നമ്മുടെ പാർക്കിംഗ് ഫീയും പിന്നെ ഒരാൾക്ക് എത്ര 30 രൂപയാണ്. Yes. So guys, we are now going to fly the drone. The children are so excited about flying drone from the Dzuleke campsite. Permit ready?
Come, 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 come. Air, air, air. Cool air.
Yes guys, അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ടീമിൻ്റെ ഒപ്പം ജോയിൻ ചെയ്ത് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
Playing
Yeah.
Guys, അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് പിള്ളേരപ്പം. ഒറ്റ പോസ്റ്റേ ഉള്ളൂ കേട്ടോ, ഒരു പോസ്റ്റേ ഉള്ളൂ, ഒരു ഗോളി. ഇഷ്ടമുള്ളവർക്ക് ഗോൾ അടിക്കാം.
സോ അതെ, നമ്മുടെ ഇന്നത്തെ ലഞ്ച് അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
दिखाओ एक बार, सब्जी देखना है, सब्जी देखना है हमको। वो सीटी निकालो पहला, हो गया।
ചോറ് ഇതാ,
हाँ अभी निकालो भाई, सब्जी देखो भाई, थोड़ा मिलाओ मिलाओ मिलाओ, ऐसा मिलाओ।
എന്താണ് സബ്ജിയാണ്.
क्या टेक्सचर है भाई सब्जी का। वो रहने दो, वो रहने दो, मिलाओ मिलाओ मिलाओ।
യെസ് യെസ് യെസ്.
क्या सब्जी है?
സോ നമ്മളങ്ങനെ
आलू मटर फुल मसाला के साथ है।
ലഞ്ച് കഴിക്കാൻ പോവാണ്.
चलो अभी खाएंगे मारा।
ഇവിടെ നാഗാലാൻഡിലുള്ളവർ നമ്മളവിടുത്തെ പോലെയല്ല കേട്ടോ. ഇവരെപ്പോഴും ഔട്ടിങ്ങിനൊക്കെ വരും, പിക്നിക്കിന്, ഇതുപോലെ പിക്നിക്കിന് അവരിങ്ങനെ വീക്കെൻഡ്സിലും എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എപ്പോഴും മീൻസ് ഇങ്ങനെ വീക്കെൻഡ്സിലും അവരെ ഫ്രീ ടൈമിലൊക്കെ അവർ ഇതുപോലത്തെ ഇങ്ങനെ പിക്നിക്കാണ്. പിക്നിക് നോർത്ത് ഈസ്റ്റിലൊക്കെ അധികം പിക്നിക്കിനായിട്ടാണ് വരുന്നത്. ഇതുപോലത്തെ സ്ഥലങ്ങളിലാണ് അവർ സ്പെൻഡ് ചെയ്യുന്നത്. ക്യാമ്പ് ചെയ്തിട്ടും കുക്ക് ചെയ്തിട്ടും ഇതുപോലെ വണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ലേക്കിൻ്റെ ഇവിടെ ഇപ്പോൾ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇവിടെ നാഗാലാൻഡിലുള്ളവരൊക്കെ ഇങ്ങനെയാണ് അവരെ വെക്കേഷൻസും വീക്കെൻഡ്സൊക്കെ എൻജോയ് ചെയ്യുന്നത്.